എഫ്.ഐ.ടി.യു. kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ അംഗങ്ങൾ കാഞ്ഞങ്ങാട് കൊവ്വൽപ്പടിയിലെ ടൈലറിംഗ് ക്ഷേമനിധി ഓഫീസിന് മുമ്പിൽ നിൽപ്പ് സമരം നടത്തി. സംസ്ഥാനതല ക്യാമ്പയിന്റെ ഭാഗമായിട്ടായിരുന്നു സമരം. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ക്ഷേമനിധി ഓഫീസുകളിൽ സ്ഥിരം നിയമനം നടത്തുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിലുള്ള കാലതാമസം ഒഴിവാക്കുക, അംശാദായമടക്കുന്നതിൽ വീഴ്ച വരുത്തി നേരിട്ട് ഹാജരാകുന്നതിന് 3 വർഷ സമയപരിധി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് Federation of Indian Trade Union സംസ്ഥാനതലത്തിൽ ക്യാമ്പയിൻ നടത്തിവരുന്നത്. ക്ഷേമനിധി ബോർഡുകളെ തകർക്കാൻ അനുവദിക്കില്ലെന്ന പ്രധാന പ്രമേയവുമായി നടത്തുന്ന ക്യാമ്പയിൻ ആഗസ്റ്റ് 21-ന് നടക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചോടുകൂടി സമാപിക്കും. ഇതിന്റെ ഭാഗമായിട്ടാണ് എഫ്.ഐ.ടി.യു. kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച രാവിലെ കാഞ്ഞങ്ങാട് കൊവ്വൽപ്പള്ളിയിലെ ടൈലറിംഗ് ക്ഷേമനിധി ഓഫീസിന് മുമ്പിൽ നിൽപ്പ് സമരം നടത്തിയത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം.എച്ച്. മുഹമ്മദ് സമരം ഉദ്ഘാടനം ചെയ്തു.
കിസാൻ ക്ഷേമനിധി ബോർഡ് നിലവിൽ വന്നപ്പോ 2 രൂപ അംശാദമായി, പ്രതിമാസം 2 രൂപ അംശാദായം ആയും, അതായത് 24 രൂപ പ്രതിവർഷ അംശാദായം അടച്ചുകൊണ്ടിരുന്ന ഒരു തയ്യൽ തൊഴിലാളി ഘട്ടം ഘട്ടമായി 2020-ല് 50 രൂപ അംശാദായം പ്രതിമാസ അംശാദായമായും, അതായത് 600 രൂപ പ്രതിവർഷ അംശാദായം ആയും അടച്ചുകൊണ്ടിരിക്കുകയാണ്. 2 രൂപയായിരുന്ന സമയത്ത്, അല്ലെങ്കിൽ 24 രൂപ പ്രതിവർഷ അംശാദമായിരുന്ന സമയത്ത് കിട്ടിക്കൊണ്ടിരുന്ന അതേ ആനുകൂല്യങ്ങൾ നാമമാത്രമായി ചില ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചു.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് സി.എച്ച്. മുത്തലീബ് അധ്യക്ഷനായി. വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി സി.എച്ച്. ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. സഫിയ സമീർ, രാജൻ കോളംകുളം, ടി.കെ. അബ്ദുൽ സലാം, കെ.വി. പത്മനാഭൻ എന്നിവരും സംസാരിച്ചു. പി.കെ. രവി സ്വാഗതവും ടി.എം.എ. ബഷീർ അഹമ്മദ് നന്ദിയും പറഞ്ഞു. യുസ്ര, കെ റഷീദ, സഹീറ ലത്തീഫ്, ഉമ്മു ഹബീബ, കെ രഞ്ജിനി, എൻ ഇസ്മയിൽ, ഒ.ടി. ഫൗസിയ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. സമരഭാഗമായി പ്രവർത്തകർ ജില്ലാ ക്ഷേമനിധി ഓഫീസർക്കും ജില്ലയിലെ എംഎൽഎമാർക്കും നിവേദനവും നൽകി. News bureau, Kanhangad.